Hi friends, welcome back to my channel Reenas Good Recipes. നമുക്ക് വിശേഷ അവസരങ്ങളിലൊക്കെ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണല്ലോ അപ്പം. നമ്മൾ അപ്പത്തിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് നോക്കുക. ഈസ്റ്റും വേണ്ട, കപ്പി കാച്ചും വേണ്ടാത്ത ഒരു ആപ്പമാണ് ചെയ്യുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടെ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. ഇവിടെ ഒന്നര കപ്പ് പച്ചരി, ഒന്നേകാൽ കപ്പ് പുഴുങ്ങലരി, അര കപ്പ് ഉഴുന്ന്, അര ടീസ്പൂൺ ഉലുവ. ഇങ്ങനെയാണ് നമ്മൾ ദോശയുടെ ഒരു ബാറ്ററിൻ്റെ രീതിയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് കുതിർത്ത ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. അരയ്ക്കുന്ന വീഡിയോ നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് അരച്ചിരിക്കുന്നത്. പാലപ്പത്തിനൊക്കെ ചെയ്യുന്ന പോലെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. സാധാരണ അല്ലെങ്കിൽ അരച്ച ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്താലും മതി. അതിനുശേഷം നമ്മൾ ഒരു എട്ട് മണിക്കൂറോളം ഫെർമെൻറ്റ് ചെയ്തെടുത്തതാണ്. അതിനുശേഷം നമ്മൾ ഇത് അപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ളു സോഡാപ്പൊടി ഇതിലോട്ട് ചേർക്കാം. ഇത് പാലപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിൽ തന്നെ നമ്മൾ ആ രീതി ചെയ്തെടുക്കുക. നമ്മളിവിടെ അപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് അതായത് മസാലക്കറിയുടെ കൂടെ ചിക്കനോ ഏതെങ്കിലും മീറ്റ് കറിയുടെ കൂടെ എഗ് കറിയുടെ കൂടെ എല്ലാം നല്ല രീതിയിൽ സ്റ്റൂവിൻ്റെ കൂടെ എല്ലാം ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അത് അപ്പത്തിൻ്റെയും ദോശയുടെയും ഒരു ചെറിയ ടേസ്റ്റാണ് ഇതിന് വരുന്നത്. കാഴ്ചയിൽ നമ്മൾ പാലപ്പത്തിൻ്റെ ലുക്കാണ്, ചെറിയൊരു ടേസ്റ്റ് ദോശയുടെയും വരുന്നുണ്ട്. എന്നും ഒരേ രീതി തയ്യാറാക്കാതെ ഈസ്റ്റ് ഉപയോഗിക്കാൻ മടിയുള്ള അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. സപ്പോർട്ട് ചെയ്യുക. Thank you for watching.